തെരച്ചിലിൻ്റെ നാലാം ദിവസം അവസാനിക്കവേ മൂന്ന് മീറ്റർ താഴ്ചയിൽ നിന്ന് നമ്മുടെ ശ്വാസത്തിൻ്റെ ഒരു റഡാർ സിഗ്നൽ വരുന്നു എന്ന് പറയുമ്പോൾ എന്തുമാത്രം ആത്മാഭിമാനമാണ് അന്വേഷിക്കാൻ പോകുന്നവർക്ക്, എത്രമാത്രം പ്രാർത്ഥനകളാണ് അവിടെ ഒരു ജീവൻ ഉണ്ടാകണേ, ഈ കിട്ടിയിരിക്കുന്ന റഡാർ സിഗ്നൽ കറക്റ്റ് ആകണേ എന്നുള്ള അർത്ഥത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മുന്നൂറ്റി നാൽപ്പത് പേരുടെ മരണസംഖ്യ എഴുതി വച്ചിരിക്കുന്ന വയനാട് ദുരന്തത്തിൽ എന്തെങ്കിലും പുതിയ പ്രതീക്ഷകളുണ്ടോ എന്നാണിപ്പോൾ ശാസ്ത്രലോകവും അന്വേഷക സംഘവും രക്ഷാദൗത്യ സംഘങ്ങളും യുവജനങ്ങളുടെ വോളണ്ടിയർമാരും എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ശ്വാസം കിട്ടുന്നു എന്നറിയുമ്പോൾ അത് തിരിച്ചു പോയിട്ട് പരിശോധന ശക്തമായി തുടരൂ എന്ന് പറയുന്ന അതിശക്തമായൊരു സംവിധാനം കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. എത്രയാണ് ജീവൻ്റെ വില എന്നത് മനസ്സിലാക്കുമ്പോൾ മറുവശങ്ങളിൽ പല ഭാഗത്തും സംഭവിക്കുന്ന ചില വൈരുദ്ധ്യങ്ങൾ കൂടി നമ്മുടെ മനസ്സിലേക്ക് വരണം. ഏതായാലും എല്ലാ പ്രാർത്ഥനയിലും നമ്മുടെ പ്രേക്ഷകരും പങ്കുചേരുകയാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന സന്ദേശങ്ങൾ വയനാടിനെക്കുറിച്ചാണ്, അതിനെക്കുറിച്ച് മാത്രമാണ്. ഏതായാലും ഇന്ന് രാത്രി നിർണായകമാണ്. ഒരല്പം ഒരു മനുഷ്യൻ്റെ ശ്വാസമാണോ, അവിടെ ജീവശ്വാസം തന്നെയാണോ, അതോ ഇനി ഏതെങ്കിലും തരത്തിൽ മൃഗങ്ങളുമായി ബന്ധപ്പെട്ടതാണോ ഈ ശ്വാസം? ഇതൊന്നും റഡാറിന് ഇപ്പോൾ തിരിച്ചറിയാൻ കഴിയില്ല. തെർമൽ ഇമേജ് റഡാർ എന്ന സംവിധാനം വഴി ഇത്രയെങ്കിലും ആക്കാൻ പറ്റിയല്ലോ. അതിൽ ശ്വാസമുണ്ടെങ്കിലാണ് ഇങ്ങനെയൊരു ബ്ലൂ തെളിയുക എന്നാണ് സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. അതൊക്കെ സത്യമായി ഭവിക്കട്ടെ എന്നാത്മാർത്ഥമായി ആശംസിക്കുകയും ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇനിയും കാണാതാകപ്പെട്ടവരുടെ ലിസ്റ്റിൽ ഇരുന്നൂറ്റിയാറ് പേരുടെ പേരാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇരുന്നൂറ്റിയാറ് ആളുകളെ ഇപ്പോഴും നമുക്കറിയാവുന്ന ആളുകളെ കാണാനില്ല എന്നാണ് പറയുന്നത്. അവരെ എങ്ങനെയെങ്കിലും കണ്ടുകിട്ടാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കവേ നമ്മുടെ രാജ്യം തന്നെ ഇത്തരത്തിൽ ഒരു ദുരന്തത്തെ ഇങ്ങനെ അടുത്ത കാലത്തൊന്നും നേരിട്ടിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കണം. ഇതുമായി സഹകരിക്കുന്ന ഒരു ഭരണ സംവിധാനം മാത്രമല്ല, ജനങ്ങളാകെ രംഗത്തിറങ്ങുകയാണ്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രി ഇന്ന് പ്രവാസികൾക്ക് കത്തെഴുതിയിട്ടുണ്ട്. എല്ലാ പ്രയാസഘട്ടങ്ങളിലും പ്രവാസികളാണ് മുന്നോട്ട് വരുന്നത്, സാമ്പത്തിക സഹായം ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തവണയും അത് അനിവാര്യമാണ്. ഇങ്ങനെയുള്ള നൂറുകണക്കിന് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ, വയനാടിനെ വീണ്ടും ശക്തമായി തിരികെ കൊണ്ടുവരാൻ പ്രവാസികളുടെ സഹായം വേണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ നമ്മൾ മറ്റൊന്നും ചിന്തിക്കാതെ അവിടെ എന്ത് ചെയ്യാൻ പറ്റും, ഇനി ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ സംവിധാനങ്ങളെ കുറ്റം പറയാതിരിക്കാനുള്ള ഒരു പ്രവണതയിലേക്കെങ്കിലും നമ്മുടെ മനസ്സ് കൊണ്ടുപോകണമെന്നാണ് ദുബായ് വാർത്തയ്ക്ക് ഇപ്പോൾ ഈ പ്രവാസ ഭൂമികയിൽ നിന്ന് പറയാനുള്ളത്. എല്ലാം മംഗളകരമായി വിജയകരമായി വരട്ടെ.
കൂട്ടത്തിൽ ചേർത്ത് വെച്ച് പറയാനുള്ളൊരു വലിയ കാര്യമുണ്ട്. യു എ ഇയുടെ ഭരണാധികാരി, പ്രത്യേകിച്ച് വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ദുബായ് ഭരണാധികാരി his highness Sheikh Muhammad, അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ മെസ്സേജിലൂടെ പറഞ്ഞിരിക്കുന്നൊരു കാര്യം എല്ലാവരുടെയും മനസ്സിലേക്ക് വരണം. ഒരു റിസ്ക്കും എടുക്കാതിരിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ റിസ്ക്. മനസ്സിലായല്ലോ അതിൻ്റെ അർത്ഥം? പല ആളുകളും പറയും, എനിക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമില്ല, ഞാൻ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞുകൊള്ളാം എന്ന് പറയുന്ന ആളുകളോടും അങ്ങനത്തെ ചിന്താഗതി വെച്ച് പുലർത്താൻ ആഗ്രഹിക്കുന്നവരോടും ചെറുപ്പക്കാരോടുമൊക്കെയാണ് his highness പറയുന്നത്. നിങ്ങൾ റിസ്ക് എടുക്കാതിരുന്നാൽ അതാണ് ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നു. മാത്രമല്ല, ഒരു പകുതി വിജയമല്ല നമുക്ക് വേണ്ടത്. അദ്ദേഹത്തിൻ്റെ മെസ്സേജ് പറയുന്നത് അങ്ങനെയാണ്. നമുക്ക് സമ്പൂർണ്ണമായ വിജയം വേണമെങ്കിൽ നമ്മൾ സമ്പൂർണ്ണമായി സമർപ്പിക്കണം എന്നും പറയുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ ആയിരങ്ങൾക്ക് ലക്ഷങ്ങൾക്ക് പാഠമായി മാറുമ്പോൾ ഈ സന്ദർഭത്തിൽ അതുകൂടി ചേർത്ത് വെച്ച് പറയാൻ തോന്നുകയാണ്. ഇന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ മെസ്സേജ് ഇങ്ങനെ വന്നപ്പോൾ അത് ചേർത്ത് വെക്കാൻ കൊള്ളാവുന്ന കാര്യമാണെന്ന് തോന്നിയതുകൊണ്ട് ഇവിടെ ഓർമ്മിപ്പിച്ചതാണ്. യു എ ഇ പ്രഖ്യാപിച്ച രണ്ട് മാസത്തെ പൊതുമാപ്പ് ഇതാ സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമ്പോൾ ദുബായിൽ ആയിരങ്ങൾ അതിൻ്റെ അർഹതയുള്ളവരായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദുബായിയുടെ immigration department G D R F A പ്രത്യേക സേനകളെ രൂപീകരിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ പ്രത്യേക ടീമുകളെ സജ്ജരാക്കിക്കൊണ്ട് ഇതാ രംഗത്ത് വരികയാണ്. ഈ രണ്ട് മാസം കൊണ്ട് എങ്ങനെയെല്ലാം വിസ നിയമ ലംഘകരെ റെഗുലറൈസ് ചെയ്തുകൊണ്ട് പിഴയില്ലാതെ ഒന്നുകിൽ നാട്ടിലേക്ക് അയക്കുക, അല്ലെങ്കിൽ അവർക്കിവിടെ തുടരാനുള്ള അവസരം ഒരുക്കുക എന്ന പദ്ധതി വെച്ചുകൊണ്ട് പ്രത്യേക ടീമുകളെയാണ് ഇതാ സന്നദ്ധരാക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് G D R F A മേധാവിയുടെ നേതൃത്വത്തിൽ ഇന്ന് അടിയന്തരമായി യോഗം ചേരുകയും ഓരോ ടീമുകളെയും വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണക്കാർ ഇക്കാര്യത്തിൽ മനസ്സിലാക്കാനുള്ളത്, എന്തെങ്കിലും ആപത്തിൽ ഇങ്ങനെ പെട്ടുപോയി, വിസ റെസിഡൻസ് വിസയിൽ നിന്നിട്ട് അത് ഓവറായിപ്പോയി, പുതുക്കിയിട്ടില്ല, കമ്പനി പുതുക്കി തന്നില്ല, ഇങ്ങനെ ആയിപ്പോയി, പോകാൻ പറ്റിയില്ല, സമയത്ത് ക്യാൻസൽ ചെയ്തിട്ടും പിന്നെ നിശ്ചിത അവധി കഴിഞ്ഞിട്ടും വീണ്ടും ഇവിടെ നിൽക്കേണ്ടി വന്നു, സാഹചര്യങ്ങൾ അങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞ് വിലപിച്ചിരിക്കാതെ ഏതെങ്കിലും ആമർ സെൻറ്ററിലേക്ക് സെപ്റ്റംബർ ഒന്ന് മുതൽ പോയാൽ രണ്ട് മാസത്തിനകമുള്ള ഈ ഒരു പരിഗണനാ സമയത്ത് അതിൻ്റെ ഒരു ഗുണഫലം കിട്ടും എന്നത് മനസ്സിലാക്കണം. ആമർ സെൻറ്ററുകളിലേക്കാണ് നമ്മുടെ ലക്ഷ്യം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടത്. ഇപ്പോൾ ദുബായിൽ രൂപീകരിച്ചിരിക്കുന്ന ടീമുകളെന്ന് പറയുമ്പോൾ അതിൽ ഹാപ്പിനെസ് ഉണ്ട്, മീഡിയ ഉണ്ട്, ടെക്നോളജി ഡിജിറ്റൽ സംവിധാനങ്ങളുണ്ട്, അങ്ങനെ പല പല ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. അതിൻ്റെയൊക്കെ സേവനം പ്രയോജനപ്പെടുത്തുക. യു എ ഇയിലെ ഒരു ബാങ്ക് ഹവാല ഇടപാടുമായി ബന്ധപ്പെടുത്തിയിട്ട് ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ വ്യക്തമായ മറുപടി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിനും സെൻട്രൽ ബാങ്കിനും കൊടുക്കാൻ പറ്റാതെ വന്നപ്പോൾ അഞ്ച് ദശാംശം എട്ട് മില്യൺ ദിർഹത്തിൻ്റെ പിഴ സെൻട്രൽ ബാങ്ക് ആ ബാങ്കിന് മേലടിച്ചിരിക്കുകയാണ്. ഇടപാടുകളും തൽക്കാലം നിർത്തിവെക്കും. ഇതൊരു വലിയ ബാങ്കിൻ്റെ കാര്യം ഇങ്ങനെയാണെങ്കിൽ ഈ ഹവാല ഇടപാട് വളരെ അനധികൃതമായിട്ടുള്ള മണി ട്രാൻസ്ഫർ കാര്യങ്ങൾ, ഇതിലേക്കൊന്നും അറിഞ്ഞോ അറിയാതെയോ പരോക്ഷമായിട്ടോ നേരിട്ടോ ഒരാളും പോകരുത് എന്ന കാര്യം ഓർമ്മിപ്പിക്കാനാണ് ഈ സംഭവം, ബാങ്കിൻ്റെ കാര്യം ഇവിടെ പറയുന്നത്. ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് രണ്ടിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.